ആദ്യം തന്നെ കർത്താവ് ഈശോമിശിഹായ്ക്കും പരിശുദ്ധ മാതാവിനും 1000 നന്ദി എനിക്കിന്ന് ഈ അൾത്താരെ നിൽക്കാൻ സാധിച്ചതിനും സാക്ഷ്യം പറയാൻ സാധിച്ചതിനും. എൻ്റെ പേര് ജിയ മേരി ജോഷി. ഇതെൻ്റെ മമ്മി ബിൻസി. ഞാനൊരു കത്തോലിക്ക വിശ്വാസിയാണ്. ഞാൻ ആദ്യമായിട്ട് ഇവിടെ കൃപാസനത്തിൽ വരുന്നത് ഞാൻ കുഞ്ഞായിരുന്നപ്പോഴാണ്. അന്ന് പപ്പയുടെയും മമ്മിയുടെയും കൂടെയൊക്കെയാണ് വന്നിട്ടുള്ളത്. ആദ്യമായിട്ട് എൻ്റെ വീട്ടിൽ നിന്ന് ഉടമ്പടി എടുത്തത് മമ്മിയായിരുന്നു. അത് പപ്പയുടെ രോഗത്തോട് ബന്ധപ്പെട്ടാണ്. ഞാൻ പ്ലസ് ടുവിന് പഠിച്ചുകൊണ്ടിരുന്ന സമയത്താണ് പപ്പയ്ക്ക് രോഗത്തിൻ്റെ ഇത് കൂടുതൽ വരികയും അങ്ങനെ എൻ്റെ പഠനത്തെ ബന്ധപ്പെട്ട് എനിക്കത് മനസ്സിന് ഭയങ്കര വിഷമം വരികയും പഠിക്കാനായിട്ട് ഭയങ്കര ബുദ്ധിമുട്ടൊക്കെയായിരുന്നു. പ്ലസ് ടുവിൻ്റെ പരീക്ഷയുടെ സമയമായിരുന്നു. എന്നാലും ദൈവ മാതാവും കരുണ ചൊരിഞ്ഞ് എനിക്ക് പ്ലസ് ടുവിന് നല്ല മാർക്ക് തന്നെ ലഭിച്ചു. എൻ്റെ ആഗ്രഹം ഇവിടെ കോട്ടയം മെഡിക്കൽ കോളേജിൽ പഠിക്കണം എന്നായിരുന്നു. പക്ഷെ പപ്പയുടെ ഈ ഒരു രോഗാവസ്ഥയെ തുടർന്ന് എനിക്ക് പിന്നെ പെട്ടെന്നൊന്ന് സെറ്റിലാവാനായിട്ടും പുറത്തു പോയി പഠിച്ച് പെട്ടെന്ന് സെറ്റിലായാലേ എനിക്കിനി കുടുംബത്തെ മുന്നോട്ട് നോക്കാൻ പറ്റുള്ളൂ എന്ന് മനസ്സിലായി. കാരണം പപ്പയ്ക്ക് ഇനി അങ്ങനെ ജോലിക്കോ വർക്കിനോ ഒന്നും അങ്ങനെ പോകാൻ പറ്റുന്നൊരവസ്ഥയായിരുന്നില്ല. ഞാനൊന്ന് രക്ഷപ്പെട്ടാലേ എനിക്കിനി എൻ്റെ കുടുംബത്തെ മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റുള്ളൂ എന്നൊരവസ്ഥയായിരുന്നു. അങ്ങനെയാണ് ഞങ്ങളിങ്ങനെ ആദ്യം UK ഒക്കെ നോക്കി. പക്ഷേ എങ്ങനെയാണെന്നറിയത്തില്ല, ഞാൻ സ്വപ്നം പോലും കണ്ടിട്ടില്ലാത്തൊരു രാജ്യമായിരുന്നു ഓസ്ട്രേലിയ. അങ്ങനെ എനിക്ക് ഓസ്ട്രേലിയയിലേക്ക് പഠിക്കാനുള്ള സംഭവങ്ങളാണ് കാര്യങ്ങളാണ് മുന്നോട്ട് റെഡിയായിട്ട് വന്നുകൊണ്ടിരുന്നത്. അങ്ങനെ ഇപ്പോൾ ഓസ്ട്രേലിയ പോയി പഠിക്കുകയാണെങ്കിൽ PTE അല്ല IELTS പാസ്സാവണം. അന്നേരം ആദ്യത്തെ കടമ്പ എന്നായിരുന്നു പറഞ്ഞാൽ ഞാൻ PTE ആണ് തിരഞ്ഞെടുത്തത്. PTE പാസ്സാവുക എന്നുള്ളതായിരുന്നു. അന്നേരത്തേന് PTE പക്ഷെ പാസ്സാവാനായിട്ട് ആദ്യമായിട്ട് എഴുതിയപ്പം ജസ്റ്റ് 65 മാർക്കാണ് എല്ലാത്തിനും വേണ്ടത്. 60 മാർക്കിൽ പോയി. അത് കഴിഞ്ഞ് അങ്ങനെ 2-3 തവണ എഴുതിയിട്ടും നിസ്സാര മാർക്കിന് പോവുമായിരുന്നു. 64 മാർക്കിനും നിസ്സാരം ഒരു മാർക്ക് വെച്ച് പോവുമായിരുന്നു. ആ സമയത്തൊക്കെ ഞങ്ങൾ പള്ളിയിൽ പോയി പ്രാർത്ഥിക്കുകയും ദൈവത്തോട് മമ്മി ഉടമ്പടി എടുത്തിട്ടുള്ളത് കൊണ്ട് മമ്മിയുടെ കൂടെ ഞാനാണെങ്കിൽ പ്രാർത്ഥിക്കുമായിരുന്നു. ഇപ്പം ഞാൻ ആ സമയത്ത് ഉടമ്പടി എടുത്തിട്ടില്ലായിരുന്നു. മമ്മിയുടെ കൂടെ കുരിശ് വരയ്ക്കുമ്പോൾ ഞങ്ങളെല്ലാവരും പപ്പയ്ക്കും കൂടുതൽ വിശ്വാസമൊക്കെ ഞങ്ങളെപ്പോഴും കുടുംബ പ്രാർത്ഥന ചെല്ലുമ്പോൾ കഴിഞ്ഞ് പ്രാർത്ഥിക്കുകയും പള്ളിയിൽ പോവുകയൊക്കെ ചെയ്യുമായിരുന്നു. അന്നേരം ഞാൻ പ്രാർത്ഥിക്കുമായിരുന്നു, അതായത് ഇപ്പോൾ ദൈവത്തിന് ഇഷ്ടമുള്ളത് ആണെങ്കിൽ മാത്രമേ ഈ പുറത്തു പോയി പഠിക്കുന്നതാണേലും ഇപ്പോൾ ദൈവത്തിന് ഇഷ്ടമല്ലാത്തതാണെങ്കിൽ അത് മുടങ്ങി പൊക്കോട്ടെ എന്ന് തന്നെ പ്രാർത്ഥിക്കുമായിരുന്നു. ദൈവത്തിന് ഇഷ്ടമുള്ളത് മാത്രമാണെങ്കിൽ ഇത് വന്നാൽ മതിയെന്ന്. അങ്ങനെ ഞങ്ങൾ എന്നിട്ട് ലാസ്റ്റ് നാലാമത്തെ തവണ ലാസ്റ്റായിട്ട് ഒന്നുകൂടി എഴുതാമെന്ന് വെച്ചു. പക്ഷെ അന്ന് ഞാൻ എഴുതാൻ പോയപ്പോഴത്തേനും എൻ്റെ മനസ്സൊക്കെ മൊത്തം തളർന്നായിരുന്നു. കാരണം ഞാൻ മാക്സിമം ശ്രമിച്ചു, എന്നാ ഇത് കൂടുതൽ എനിക്ക് പഠിക്കാനോ ഒന്നുമില്ല, എനിക്കറിയത്തില്ല എന്താന്ന്, ഇനി എന്നാ ചെയ്യാനുള്ളതെന്ന് അറിയത്തില്ല. പക്ഷെ സംഭവം പാസ്സാവുന്നില്ല. ഒരു മാർക്കിനൊക്കെ പോയിക്കൊണ്ടിരുന്നത്. പക്ഷെ ഒരെണ്ണം പോയാലും പിന്നെ ആദ്യം തൊട്ട് എല്ലാം എഴുതണം. അങ്ങനെ ലാസ്റ്റായിട്ട് ഒരു തവണയും കൂടിയും പോയി എഴുതാമെന്ന് വെച്ചു. മമ്മി അന്നേരം ഉടമ്പടി എടുത്തിട്ടുണ്ടായിരുന്നു. മമ്മി അന്നേരം കാശ് രൂപം മമ്മിയാണ് കൈ പിടിച്ചിരുന്നത് ഉടമ്പടി എടുത്തോണ്ട്. മമ്മി എന്നിട്ട് എനിക്ക് തേൻ ഇത് നേർച്ച വസ്തുക്കളായ എണ്ണയൊക്കെയാണ് എൻ്റെ നെറ്റിയിൽ കുരിശൊക്കെ വരച്ചിട്ടാണ് വിട്ടത്. അങ്ങനെ അന്ന് നാലാമത്തെ തവണ ചെന്നപ്പോൾ പക്ഷേ അവിടെ ഈ അതിന് മുന്നൊക്കെ ചെന്ന സമയത്ത് രണ്ടാൾക്കാരെ ഉണ്ടായിരുന്നുള്ളൂ. അതായത് പാസ്പോർട്ട് ചെക്ക് ചെയ്യുന്ന ഒരാളും പിന്നെ നമ്മളെ കമ്പ്യൂട്ടർ ബേസ്ഡ് എക്സാമാണ് PTE. അന്നേരം ഈ കമ്പ്യൂട്ടർ ഓരോന്ന് നമുക്ക് തന്നെ തിരഞ്ഞെടുത്തിരിക്കുക. അന്നേരം അവിടെ ഒരു ചേച്ചി കാണും. പക്ഷേ ഞാൻ ലാസ്റ്റ് ഡേ ചെന്നപ്പോൾ അവിടെ ഒരു മൂന്നാമതൊരാളുകൂടി ഉണ്ടായിരുന്നു. പക്ഷെ ഞാൻ മൂന്നും ഒരേ സ്ഥലത്തൊക്കെ തന്നെ എഴുതിയിട്ടും ആ ഒരാളെ ഇതിനു മുന്നേ ഒന്നും കണ്ടിട്ടില്ല. അന്നേരം ആ ആളെന്നോട് പറഞ്ഞു, ഞാൻ എപ്പോഴും ചെയ്യുന്ന പോലെ തന്നെ ഒരു സീറ്റിൽ പോയി ഇരിക്കാൻ പോയപ്പോഴത്തേനും ആളെന്നോട് പറഞ്ഞു, ആ കമ്പ്യൂട്ടർ കേടാ, വേറൊരാൾ വേറൊരു കമ്പ്യൂട്ടർ എനിക്ക് കാണിച്ചു തന്നു. അങ്ങനെ ഞാൻ അവിടെ ഇരുന്നാണ് എക്സാം എഴുതിയത്. എക്സാം എഴുതിയപ്പോഴും ഞാൻ പ്രാർത്ഥിച്ചു, അതായത് സ്വർഗം മൊത്തം എൻ്റെ കൂടെ ഉണ്ടായിരിക്കണേ, എനിക്ക് എല്ലാ ഏതെങ്കിലും പാസ്സാവണേ, ഇതും പാസ്സായില്ലേ ഇനിയിപ്പം ഞാൻ ദൈവത്തിന് ചിലപ്പം ഇഷ്ടമല്ല എന്നുള്ള രീതിയിൽ തന്നെ മുൻപോട്ട് പോകാനായിരുന്നു. പക്ഷേ ഞാൻ എപ്പോഴും ഇതിനു മുന്നേ എഴുതിയ പോലെ തന്നെ ഞാൻ എഴുതി. ലിസണിങ് കുറച്ച് പാടായിരുന്നു. പക്ഷേ റിസൾട്ട് വന്ന സമയത്ത് എനിക്ക് എപ്പോഴും കിട്ടുന്നതിനെക്കാട്ടിലും 70, 65 കണ്ടെടുത്ത് 70 ഉണ്ടായിരുന്നു ഓവറോള്. അങ്ങനെ അതാണ് എൻ്റെ ഒന്നാമത്തെ സാക്ഷ്യം. പിന്നെ രണ്ടാമത്തെ ഇത്, ഞാൻ പിന്നെ ആ മൂന്നാമത് ആ ഒരാളുണ്ടായിരുന്നത് അത് ദൈവം മാതാവ് എനിക്ക് വേണ്ടി ഒരുക്കിയ ആളായിട്ടാണ് ഞാൻ വിശ്വസിക്കുന്നത്. കാരണം ഇതിന് മുന്നേ പോയപ്പോഴൊന്നും അങ്ങനെ ഒരാളില്ലായിരുന്നു. അയാൾ പറഞ്ഞില്ല ഞാൻ ആ കേടായ കമ്പ്യൂട്ടർ എഴുതുന്നതായിരിക്കും എഴുതുന്നത്. പിന്നെ രണ്ടാമത്തെ സാക്ഷ്യം, ഞാനാണെങ്കിൽ ഇതിനു വേണ്ടി പിറ്റേ ദിവസം തന്നെ ഞങ്ങൾ ബാങ്കിൽ പോയി, അതായത് ലോണിന് അപ്ലൈ ചെയ്യാനായിട്ട്. പക്ഷെ അവിടെ പോയപ്പോഴാണ് അറിയുന്നത് അതായത് ലോണാണെങ്കിൽ കിട്ടത്തില്ലെന്ന്. കാരണം എന്തോ ഈ സ്റ്റാമ്പിൻ്റെ വില കുറയ്ക്കാനായിട്ട് എന്തോ ഈ നമ്മുടെ ആധാരത്തിൽ ഇങ്ങനെ പൈസ എന്തോ കുറച്ചാണ് ഇട്ടിരുന്നത്. അന്നേരം ആ ഒരു പൈസയ്ക്ക് ലോണാണെങ്കിൽ അവർക്ക് തരാൻ പറ്റത്തില്ല. ഞങ്ങൾക്ക് അന്നേരം വിഷമായി. പക്ഷെ എന്നാലും മനസ്സിൽ വിശ്വാസം ഉണ്ടായിരുന്നു, ഞാൻ എവിടെ പോയാലും ഇവിടുത്തെ കൃപാസനത്തിൽ ഇത് പ്രാർത്ഥിച്ച് ആ കൃപാസനത്തിലെ ഇവിടുത്തെ പ്രാർത്ഥന പുസ്തകം കൊണ്ടാണ് പൊയ്ക്കൊണ്ടിരുന്നത്. അന്നേരം എണ്ണയൊക്കെ തേച്ച് പ്രാർത്ഥിച്ചുകൊണ്ടാണ് പൊയ്ക്കൊണ്ടിരുന്നത്. അന്നേരം എനിക്ക് ആദ്യമൊക്കെ ബാങ്കിൽ പോകുമ്പോൾ ഭയങ്കര പേടിയായിരുന്നു. പിന്നെ ഞാൻ ഓർക്കും, അതായത് ഇതിനേക്കാളും വലുതാണല്ലോ ദൈവം, ഈശോയൊക്കെ, മാതാവ്. അന്നേരം അവർ വിചാരിച്ചിട്ടുണ്ട് എന്തായാലും ഇത് നടക്കുമെന്ന് എനിക്ക് വിശ്വാസമുണ്ട്. അന്നേരം പിന്നെ ഞങ്ങൾ വേറെ ബാങ്കിൽ കൂടെ ഒക്കെ പോയി നോക്കി, ഇവിടെ ഫെഡറൽ ബാങ്ക്, SBI, Canara ബാങ്കിലൊക്കെ പോയി. പക്ഷെ അവിടെ ഒന്നും ശരിയാവുന്നില്ലായിരുന്നു. അങ്ങനെ തിരിച്ച് ആദ്യം പോയ ബാങ്ക് ബാങ്ക് ഓഫ് ബറോഡയിൽ തന്നെ തിരിച്ച് അവിടെ തന്നെ എത്തി. അന്നേരം ആ മാനേജർ പറഞ്ഞു, ഇങ്ങനെ നമുക്കൊന്ന് ജസ്റ്റ് ട്രൈ ചെയ്ത് നോക്കാം, ഒരു 50-50 ചാൻസേ ഉള്ളൂ, കിട്ടിയാ കിട്ടി, പോയാൽ പോയി എന്നുള്ള ഇതാ. അന്നേരം ഞങ്ങൾക്കൊന്നും ചെയ്യാനില്ല. അതായത് ആ മാനേജർ പറഞ്ഞു ജസ്റ്റ് ഇങ്ങനെ റീവാലുവേഷന് പഠിക്കാനുള്ള കാര്യത്തിനാന്ന് പറഞ്ഞ് ഒന്ന് ചെയ്ത് നോക്കാം. ശരിക്കും ഒരു 3 വർഷം കഴിഞ്ഞ ഒരു പ്രോപ്പർട്ടിക്ക് മാത്രമേ പുതിയൊരു വാലുവേഷൻ ഇടാൻ പറ്റുള്ളൂ. പക്ഷെ പപ്പയുടെ ഇത് ഒരു വർഷം പോലും ആയിട്ടില്ല പേരിലാക്കിയിട്ട്.
അന്നേരത്തേന് ഞങ്ങൾ എന്നിട്ട് അത് മൊത്തം ദൈവത്തിന് തന്നെ വിട്ടുകൊടുത്തു. ദൈവത്തിന് ഇഷ്ടമുള്ളതാണെങ്കിൽ അത് നടക്കട്ടെ എന്ന് തന്നെ. അങ്ങനെ കുറേ പ്രാർത്ഥിച്ചു. അങ്ങനെ അത് കുഴപ്പമില്ലാതെ തന്നെ ലോൺ അവർക്ക് ചെയ്യാനായിട്ട് കുഴപ്പമില്ലാന്ന് തന്നെ പറഞ്ഞു. അതായത് കാര്യങ്ങളെല്ലാം മുൻപോട്ട് പോയി. അതാണ് മറ്റൊരു സാക്ഷ്യം. അങ്ങനെ മുൻപോട്ട് പൊയ്ക്കൊണ്ടിരുന്ന സമയത്ത് എനിക്കാണെങ്കിൽ പെട്ടെന്നൊരു ദിവസം ഓൾറെഡി യൂണിവേഴ്സിറ്റിയിൽ നിന്നൊക്കെ അഡ്മിഷൻ ക്ലോസ് ആവാറായിരിക്കുന്ന സമയമായിരുന്നു. അതായത് ഏജൻസിക്കാരുടെ കയ്യിൽ നിന്ന് നല്ല പ്രഷറുണ്ടായിരുന്നു. ബാങ്കിൽ നിന്നും ലോൺ ആണെങ്കിൽ ഇങ്ങനെയൊക്കെ ഒരു ആദ്യമൊക്കെ തടസ്സമായിരുന്നേലും അതിൻ്റേതായ സമയങ്ങളെടുത്തു. അങ്ങനെ ഒരു ദിവസം പെട്ടെന്ന് ഏജൻസിയിൽ നിന്ന് വിളിച്ചിട്ട് എന്നോട് പറഞ്ഞു, ഒരു വെള്ളിയാഴ്ച വിളിച്ചിട്ട് പറഞ്ഞു, ഇങ്ങനെ ചൊവ്വാഴ്ചയും കൊണ്ട് ലോണിൻ്റെ സാങ്ഷൻ ലെറ്ററും കൊടുത്ത് ഫീസും അടച്ചില്ലെങ്കിൽ ഇനിയിപ്പോൾ ആ യൂണിവേഴ്സിറ്റി നോക്കണ്ടെന്ന് പറഞ്ഞു. ഞാൻ അന്നേരം മാതാവിനോടും ഈശോയോടും പ്രാർത്ഥിച്ചു. അതായത് ദൈവത്തിന് ഇഷ്ടമുള്ളതാണേ എനിക്ക് എന്തായാലും ആ യൂണിവേഴ്സിറ്റി കിട്ടും, ഇല്ലെങ്കിൽ അത് ദൈവത്തിന് ഇഷ്ടമുള്ളതല്ലായിരിക്കും. അങ്ങനെ പ്രാർത്ഥിച്ചു. പക്ഷേ അവർ ലോൺ സാങ്ഷൻ ആക്കാതെ തന്നെ എനിക്ക് ആ ചൊവ്വാഴ്ചയും കൊണ്ട് ലോണിൻ്റെ സാങ്ഷൻ ലെറ്റർ എടുത്തു തന്നു. അതങ്ങനെ ലോണിൻ്റെ സാങ്ഷൻ ലെറ്റർ അങ്ങനെ കൊടുത്തു. ആ ഒരു പ്രോസസ്സിങ് അങ്ങനെ അത് ക്ലിയറായി. അങ്ങനെ മുൻപോട്ട് പോയിരുന്ന സമയത്ത് ഫീസ് അടയ്ക്കേണ്ട സമയം ആയിക്കൊണ്ടിരിക്കുന്നുള്ളൂ. പക്ഷേ ലോണിൻ്റെ ഈ സാങ്ഷൻ ലെറ്റർ ഇത് ചെയ്തുകൊണ്ട് അത് അത്ഭുതകരമായിട്ട് അത് ദൈവത്തിൻ്റെ ഒരു ഒറ്റ ഇതും കൊണ്ടാണ്, മാതാവിൻ്റെ ഒറ്റ ഇതും കൊണ്ടാണ് അവർ ലോൺ സാങ്ഷൻ ആക്കാതെ തന്നെ സാങ്ഷൻ ലെറ്റർ തന്നിട്ട് യൂണിവേഴ്സിറ്റിക്കാർ വെയിറ്റ് ചെയ്യാൻ സമ്മതിച്ചു. അതായത് അവരുടെ ഓരോ പ്രോസസ്സിങ്ങും കാര്യങ്ങളും സ്റ്റെപ്പ് സ്റ്റെപ്പായിട്ട്. അന്നേരം GT എന്ന് പറയുന്നൊരു പ്രോസസ്സിംഗ് ഉണ്ട്, അതിന് വേണ്ടിയായിരുന്നു അവർ ചോദിച്ചത്. അങ്ങനെ ആ ലോൺ സാങ്ഷൻ ആവാതെ തന്നെ ആ സാങ്ഷൻ ലെറ്റർ കിട്ടി. അങ്ങനെ അത് പ്രോസസ്സിങ് മുന്നോട്ട് പോയി. അങ്ങനെ എൻ്റെ ഫീസ് അടയ്ക്കേണ്ട ഇതായ സമയത്ത് ഈ ലോൺ സാങ്ഷൻ ആയിട്ടില്ലായിരുന്നല്ലോ, അതിന് മുന്നേ ആണല്ലോ തന്നത്. അന്നേരം ലോൺ സാങ്ഷൻ ആണെങ്കിൽ ബാങ്കിൽ ജസ്റ്റ് ഷോ മണി ആയിട്ട് സാങ്ഷൻ ആവുന്നോടം വരെ ഇട്ടാൽ മതി, 8 ലക്ഷം രൂപ ലോൺ സാങ്ഷൻ ആവുന്നോടം വരെ ജസ്റ്റ് കാണിക്കണമെന്ന് പറഞ്ഞു. അന്നേരം ആ സമയത്ത് ഞങ്ങൾക്ക് 8 ലക്ഷം രൂപയൊന്നും കാണിക്കാനൊന്നും ഇല്ലായിരുന്നു. അന്നേരം അതായത് ഞങ്ങൾ എന്നാ ചെയ്യുമെന്നറിയാതെ ഇരിക്കുന്ന സമയത്ത് അന്ന് തന്നെ ദൈവത്തിൻ്റെ ഇതും കൊണ്ട് ഞങ്ങൾക്ക് ആണെങ്കിൽ അറിയാവുന്ന ആൾക്കാരാണെങ്കിൽ പറഞ്ഞു ഇങ്ങനെ 8 ലക്ഷം രൂപ അവരെന്നിട്ട് ഞങ്ങൾക്ക് ഇതാക്കി തന്നു. അങ്ങനെ അതും ക്ലിയറായി. അങ്ങനെ അത് കഴിഞ്ഞ് അതൊക്കെ തിരിച്ചെടുത്തു, ദൈവം സഹായിച്ചു, കൊടുക്കാൻ സഹായിച്ചു. അങ്ങനെ ലോൺ സാങ്ഷനായി, എല്ലാം ഇതായി. അങ്ങനെ വന്നിട്ട് മെഡിക്കലിന് ഡേറ്റ് എടുക്കണം. അന്നേരം ഓൾറെഡി എൻ്റെ ഭയങ്കര ഡിലേയാണ്, അതായത് പേപ്പറും കാര്യങ്ങളും എല്ലാം കാരണം എന്നാന്ന് വെച്ചാൽ വിസ ആണെങ്കിൽ വെക്കാനായിട്ട് ജനുവരി 30 വിസ വെക്കണമെന്ന് പറഞ്ഞു. പക്ഷേ അല്ലെങ്കിൽ ഇത് പറ്റത്തില്ലെന്ന് പറഞ്ഞു, മൊത്തം ഇത്രയും നാൾ ചെയ്തതെല്ലാം പോകുമെന്ന് പറഞ്ഞു. പക്ഷേ ഞാൻ മെഡിക്കലിന് ജസ്റ്റ് ഫീസ് അടച്ചതേ ഉള്ളൂ. ഫീസ് അടച്ച് കഴിഞ്ഞ് മെഡിക്കലിന് പോകണം. മെഡിക്കലിന് പോകാൻ ഡേറ്റ് നോക്കിയപ്പം ജനുവരി 30 തൊട്ടൊക്കെ ഡേറ്റ് ഉള്ളൂ. അന്നേരം അതും ഭയങ്കര ഇതായി. അങ്ങനെ ഞങ്ങൾ എന്നാ ചെയ്യുമെന്നറിയാതെ അന്നേരം ഏജൻസിയോട് പറഞ്ഞപ്പോൾ ഏജൻസി പറഞ്ഞു ഇങ്ങനെ അവരെ വിളിച്ച് നോക്ക്. അങ്ങനെ അവരുടെ നമ്പർ തന്നു. അന്നേരം ആദ്യം ഒരു ചേച്ചി എടുത്തു. അന്നേരം ആ ചേച്ചിയാണെങ്കിൽ പറഞ്ഞു കുഴപ്പമില്ല, നാളെ തന്നെ ഞങ്ങൾക്ക് പിറ്റേ ദിവസം തന്നെ ഞങ്ങൾക്ക് ഡേറ്റ് എടുത്ത് തരാൻ കുഴപ്പമില്ല, നിങ്ങൾ അന്നേരം എത്ര മണിക്കാണ് പറ്റുന്നതെന്ന് സമയം ചോദിച്ചിട്ട് വിളിക്കാൻ പറഞ്ഞു. അങ്ങനെ ഞാൻ ചോദിച്ചിട്ട് സമയം പപ്പയോട് ചോദിച്ചിട്ട് വിളിക്കാൻ പോയപ്പോഴത്തേനും പിന്നെ എടുത്തത് വേറൊരാളാണ്. പക്ഷെ ആ ആൾ ആ ഒരു രീതിയിലേ പറയുന്നില്ല. അന്നേരം ആ ആൾ പറയുന്നത് ഉള്ള ഡേറ്റ് ഇപ്പോൾ എടുത്തിട്ട് ഇടയ്ക്ക് വെച്ച് ആരെങ്കിലും മാറുമ്പം അങ്ങനെ കയറി അങ്ങനെ എടുക്കാനേ പറ്റുള്ളൂ. പിന്നെ ഞാനാണെങ്കിൽ ഒരു രീതിയിലും ഒന്നും പറ്റുന്നില്ല. അന്നേരം പിന്നെ അങ്ങനെയെങ്കിൽ അങ്ങനെയെന്ന് വെച്ച് ഇത് ബുക്ക് ചെയ്യാൻ നോക്കിയിട്ട് എനിക്ക് ബുക്ക് ചെയ്യാനും പറ്റുന്നില്ല. പിന്നെ ഞാൻ അവരെ വിളിച്ചു. വൈകുന്നേരമായി, രാവിലെ ഇരുന്നതാ, വൈകുന്നേരമായി. എന്നിട്ട് പിന്നെയും വിളിച്ചു. അന്നേരം ആ ആദ്യം വിളിച്ച ആ ചേച്ചിയെ തന്നെ എനിക്ക് കിട്ടി. അങ്ങനെ എനിക്ക് പിറ്റേ ദിവസം തന്നെ എനിക്ക് മെഡിക്കൽ എടുക്കാൻ പറ്റി. അത് വേറൊരു സാക്ഷ്യം. കാരണം ആ ഡേറ്റ് ആ ചേച്ചി അന്നേരം എനിക്ക് അത് മാതാവായിട്ടാണ് ഞാൻ വിശ്വസിക്കുന്നത്, മാതാവ് ഏർപ്പെടുത്തി തന്നതാണത്. പിന്നെ അത് കഴിഞ്ഞ് ഞങ്ങൾ മെഡിക്കലൊക്കെ എടുത്തു. മെഡിക്കലൊക്കെ ഒരാഴ്ച കൊണ്ട് ഇതായി. അങ്ങനെ ജനുവരി 15-ാം തീയതി തന്നെ എനിക്ക് വിസയ്ക്ക് വെക്കാൻ പറ്റി. വിസയ്ക്ക് വെച്ച സമയത്ത് ആ സമയത്ത് വിസ കിട്ടാനായിട്ട് ഭയങ്കര പ്രശ്നമായിരുന്നു. അതായത് ഈ ലക്ഷങ്ങളും കോടികളും കാണിച്ച് പിള്ളേരുടെ വരെ വിസ റിജക്റ്റായി പൊയ്ക്കൊണ്ടിരിക്കുന്ന സമയമായിരുന്നു. അന്നേരം ഞങ്ങൾക്കും നല്ല പേടിയുണ്ടായിരുന്നു, ഇത് വിസ റിജക്റ്റായി ഇത്രയും നാൾ കഷ്ടപ്പെട്ടതെല്ലാം വെറുതെ ആയിപ്പോവും. അന്നേരം വിസ എന്നിട്ട് ക്ലാസ് തുടങ്ങുന്ന സമയമായിട്ടും വിസ വരുന്നില്ല. വിസ എന്നിട്ട് ഫെബ്രുവരി 19-ാം തീയതി ക്ലാസ് തുടങ്ങും. ഫെബ്രുവരി 28-ാം തീയതിയാണ് എനിക്ക് വിസ വന്നത്. അതിന് മുന്നേ ഞാൻ ഓൺലൈൻ ഉടമ്പടി എടുത്തു. ഓൺലൈൻ ഉടമ്പടി എടുത്തൊക്കെ പ്രാർത്ഥിക്കുന്നുണ്ടായിരുന്നു. അതൊക്കെ കഴിഞ്ഞാണ് എനിക്ക് വിസ വന്നത്. വിസ വന്നപ്പോഴത്തേനും പക്ഷേ ലേറ്റ് ആയതുകൊണ്ട് അവർ പറഞ്ഞു ഇനി അടുത്ത ഇൻടേക്കിലേക്ക് പോകാൻ പറ്റുള്ളൂ എന്ന് പറഞ്ഞു. പക്ഷേ അതായത് അടുത്ത ഇൻടേക്ക് എന്ന് പറഞ്ഞാൽ അടുത്ത ഫെബ്രുവരി, അവിടെ ഒരു ഇൻടേക്ക് മാത്രമേ ഉള്ളൂ, ഫെബ്രുവരി മാത്രമേ ഉള്ളൂ ഇൻടേക്ക്. അന്നേരത്തേന് എനിക്കാണെങ്കിൽ പിന്നെയും വിഷമമായി. പക്ഷെ ഞാൻ ഓർത്തത് ദൈവത്തിൻ്റെ എന്തേലും ഇതുകൊണ്ടായിരിക്കും, ചിലപ്പം ദൈവം ഇത്രയും ദൈവം നടത്തി ഇത് മാത്രം നീട്ടി വെച്ച എന്തേലും ഇതുകൊണ്ടായിരിക്കും എന്ന് വിശ്വസിച്ചു. അത് കഴിഞ്ഞ് ഇങ്ങനെ ഇരുന്നപ്പോഴാണ് എനിക്കൊരു കോഴ്സ് പഠിക്കാനായിട്ട് സർട്ടിഫിക്കറ്റ് 3യുടെ ഒരു അവിടെ ചെന്ന് പാർട്ട് ടൈമായിട്ട് കെയർ ഹോമിൽ കയറാനായിട്ട് ഈ ഒരു സർട്ടിഫിക്കറ്റ് ഉണ്ടെങ്കിൽ കുറച്ചുകൂടി എളുപ്പമുണ്ട്. അന്നേരം എനിക്കിത് പഠിക്കണമെന്ന് ഇങ്ങനെ ഒരു സംഭവം ഇങ്ങനെ ഇടയ്ക്ക് വന്നു. പക്ഷേ എനിക്കിത് പഠിക്കണമെന്നുണ്ടായിരുന്നു. പക്ഷേ അത് പൈസ അത്യാവശ്യം നല്ല ഇതായതുകൊണ്ട് എനിക്കത് പഠിക്കാൻ പറ്റുമെന്ന് തോന്നിയില്ല. പക്ഷേ എന്നാലും ദൈവം അത് കറക്റ്റായിട്ട് എനിക്ക് ആ പൈസയെല്ലാം ഇതാക്കി തന്ന് എനിക്ക് ആ കോഴ്സും പഠിക്കാൻ പറ്റി. ഇന്നലെ എനിക്ക് അതിൻ്റെ സർട്ടിഫിക്കറ്റ് കിട്ടി. അങ്ങനെ ഇതിൻ്റെ ഇടയ്ക്ക് ഞാൻ എന്നിട്ട് കൃപാസനത്തിൽ വന്ന് എനിക്ക് ഉടമ്പടി എടുക്കണമെന്ന് ഭയങ്കര ആഗ്രഹമായിരുന്നു. അതായത് മമ്മിയുടെ കൂടെ മമ്മി ഉടമ്പടി എടുത്തോണ്ട് മമ്മി ഇതൊക്കെ ചെയ്യുമ്പോൾ ഞാനും ചെയ്യും, എന്നാലും എനിക്ക് ഉടമ്പടി എടുക്കണമെന്ന് ഭയങ്കര ആഗ്രഹമായിരുന്നു. അങ്ങനെ ഞാൻ വന്ന് ഉടമ്പടി എടുത്തായിരുന്നു. സെപ്റ്റംബർ 14-ാം തീയതി 2024 ഞാൻ ഉടമ്പടി എടുത്തത്. ആദ്യമൊക്കെ നന്നായിട്ട് നോക്കി, ഞാൻ രാവിലെയൊക്കെ പള്ളിയിലൊക്കെ പോകുമായിരുന്നു. പിന്നെ പിന്നെ അത് ഇതായിപ്പോയി. അതായത് എന്നാ പറയുന്നത്, പക്ഷേ എനിക്ക് ഉഴപ്പിപ്പോയി. പക്ഷേ എനിക്ക് മനസ്സിന് ഭയങ്കര കുറ്റബോധമായിരുന്നു. എങ്ങനെയെങ്കിലും ഭയങ്കര ഉള്ളിൽ ഭയങ്കര വിഷമമായിരുന്നു. ഇത് ഉഴപ്പി പോകുമ്പോൾ ഭയങ്കര ഉള്ളിൽ എന്തോ ഒരു കുത്തുന്ന പോലത്തെ ഒരു ഫീലായിരുന്നു. എന്നിട്ടാണെങ്കിൽ ആ സമയത്ത് ഞാൻ അക്കോമഡേഷൻ ഒന്നും റെഡി ആയിട്ടില്ല. ആ സമയം അക്കോമഡേഷൻ നോക്കിയിട്ടൊന്നും ശരിയാവുന്നില്ല. അക്കോമഡേഷൻ ഞങ്ങളൊരു നവംബറിൽ നോക്കാൻ തുടങ്ങി, ഒന്നും ശരിയാവുന്നില്ലായിരുന്നു. എന്നിട്ട് എനിക്കാണെങ്കിൽ ഉടമ്പടി പുതുക്കണം, ഇത് ചിലപ്പം ദൈവം ചിലപ്പം നന്നായിട്ട് ഞാൻ ചെയ്യാൻ വേണ്ടി ഒന്നും കൂടി അതുകൊണ്ടായിരിക്കും ഞാൻ നന്നായിട്ട് ചെയ്തു കഴിഞ്ഞാൽ ദൈവം എനിക്ക് തരുമെന്നറിയാം. അതുകൊണ്ട് എനിക്ക് ഉടമ്പടി പുതുക്കാനുള്ള സമയമായപ്പം ഞാൻ ഉടമ്പടി വന്ന് പുതുക്കി. അന്ന് പക്ഷെ പുതുക്കിയപ്പോൾ ഞാൻ സത്യമായിട്ടും മാതാവ് ഒത്തിരി മാതാവിൻ്റെ അടുത്ത് ഞാൻ ഒത്തിരി കരഞ്ഞ് പ്രാർത്ഥിച്ചു. മാതാവ് അതുകൊണ്ട് അന്ന് തന്നെ എനിക്കൊരു അക്കോമഡേഷൻ്റെ ഇത് എനിക്ക് ശരിയാക്കി തന്നു. അന്ന് തന്നെ എനിക്കൊരു നമ്പർ തന്നു. പിറ്റേ ദിവസം തന്നെ അക്കോമഡേഷൻ ശരിയായി. നല്ലൊരു ഫാമിലിയുടെ കൂടെയാണ് കിട്ടിയത്. അത് കഴിഞ്ഞ് ഇന്ന് ഞാനാണെങ്കിൽ ടിക്കറ്റൊക്കെ ബുക്ക് ചെയ്തു. അടുത്ത ഈ വരുന്ന ശനിയാഴ്ച ഫെബ്രുവരി 1-നാണ് ഓസ്ട്രേലിയ പോകുന്നത്. പിന്നെ അതുപോലെ അമ്മച്ചിയുടെ കൈ ഒടിഞ്ഞിട്ടുണ്ടായിരുന്നു. അത് ഓപ്പറേഷൻ കൂടാതെ തന്നെ ശരിയായി കിട്ടി. പിന്നെ അതുപോലെ പ്രേക്ഷിത പ്രവർത്തനങ്ങളായിട്ട് ഞാനാണെ പത്രമൊക്കെ ഇങ്ങനെ ആൾക്കാർക്ക് കൊടുക്കുമ്പോൾ ഇങ്ങനെ പറയുമായിരുന്നു, എൻ്റെ ഓരോ അനുഭവങ്ങളൊക്കെ പറയുമായിരുന്നു. മമ്മിയും കൊടുക്കുമ്പോൾ മമ്മിയുടെ ഞാനൂടിയാണ് കൊടുത്തോണ്ടിരുന്നത്. പിന്നെ എന്നിട്ടാണെങ്കിൽ എൻ്റെ ഒരു കൂട്ടുകാരൻ, ഞങ്ങൾ ഈ PT പഠിച്ചുകൊണ്ടിരുന്ന സമയത്ത് ഞങ്ങളിങ്ങനെ പിള്ളേരൊക്കെ കുരിശ് വരയ്ക്കുന്ന സമയത്ത് ഒരു കൊച്ചുണ്ടായിരുന്നു, ഇങ്ങനെ കുറച്ച് ഇതായിരുന്നു, പുറകോട്ടായിരുന്നു അവൾ, മടിയായിരുന്നു. പക്ഷേ അവളിത് ശരിയായി. ഇപ്പം എന്നേക്കാളും നല്ലൊരു വിശ്വാസമുണ്ട് അവൾക്ക്. അവൾ കഴിഞ്ഞ ദിവസം വന്ന് ഇവിടെ സാക്ഷ്യം പറഞ്ഞിട്ടുണ്ടായിരുന്നു. അവൾ UK പോയി. അന്നേരം അങ്ങനെ എനിക്ക് അവളെ ഇതിലോട്ട് കൊണ്ടുവരാനൊക്കെ എനിക്ക് സാധിച്ചു. ഇപ്പം അവളുടെ ഇത് കേൾക്കുമ്പോൾ എനിക്ക് ഭയങ്കര ഒരു സന്തോഷമാണ്. പിന്നെ അതുപോലെ പത്രമൊക്കെ കൊടുക്കാനും പിന്നെ കാരുണ്യ പ്രവൃത്തി, എനിക്ക് ഈ സർട്ടിഫിക്കറ്റ് 3 പഠിച്ചുകൊണ്ട് തന്നെ എനിക്ക് 15 ദിവസം ഈ കെയർ ഹോമിൽ പോയി വർക്കൊക്കെ ചെയ്യണമായിരുന്നു ഈ പഠനത്തിൻ്റെ ഭാഗമായി. അങ്ങനെ എനിക്ക് ആ കെയർ ഹോമിൽ പോയി വർക്കൊക്കെ ചെയ്യാനുള്ള അവസരമൊക്കെ കിട്ടി. അപ്പച്ചന്മാർക്കും അമ്മച്ചിമാരോടൊക്കെ ഇടവരാനൊക്കെയുള്ള അവസരമൊക്കെ കിട്ടി. പിന്നെ എൻ്റെ ഏറ്റവും വലിയ ആഗ്രഹം ഇപ്പം ദൈവത്തിൻ്റെ മകളായിട്ട് ജീവിക്കാൻ പറ്റണം എന്നാണ് എൻ്റെ ഏറ്റവും വലിയ ആഗ്രഹം. അതിനുവേണ്ടിയാണ് ഞാൻ എപ്പോഴും ഇപ്പോൾ പ്രാർത്ഥിക്കുന്നത്. ഇത്രയും ചെയ്തു തന്ന ദൈവത്തിനും മാതാവിനും 1000 നന്ദി.
ജോഷുവയുടെ പുസ്തകം 3:5 തിരുവചനത്തിൽ ജോഷുവ ജനത്തോട് പറയുന്നുണ്ട്, നിങ്ങളെ തന്നെ ശുദ്ധീകരിക്കുവിൻ, നാളെ നിങ്ങളുടെ ഇടയിൽ കർത്താവ് അത്ഭുതം പ്രവർത്തിക്കുവാൻ പോകുന്നു. തൻ്റെ പുറത്തേക്കുള്ള പഠനത്തിൻ്റെ കാര്യം ജിയ മേരി ജോഷി ഇവിടെ പങ്കുവയ്ക്കുകയാണ്. തൻ്റെ കുടുംബം താൻ മൂലം ഇനി കുടുംബത്തിൻ്റെ ഉത്തരവാദിത്തങ്ങളൊക്കെ തനിക്കൊന്ന് ഏറ്റെടുക്കണം. 20 വയസ്സായ ജിയയുടെ ചിന്തയാണത്. അങ്ങനെ തൻ്റെ പപ്പയുടെ രോഗം മൂലം കുടുംബത്തിൽ ബുദ്ധിമുട്ടുകൾ വന്നപ്പോൾ നാട്ടിൽ നിന്ന് മാത്രം പഠിച്ചാൽ മതി എന്ന് ചിന്തിച്ച ഒരു മകള് പിന്നീട് ചിന്തിക്കുകയാണ് തൻ്റെ കുടുംബത്തിൻ്റെ ഉത്തരവാദിത്തം തനിക്ക് ഏറ്റെടുക്കണമെന്ന്. അപ്പോൾ ഇവിടെ വന്ന് ഒത്തിരിയേറെ യുവതി യുവാക്കൾ സാക്ഷ്യം പറഞ്ഞു പോകുമ്പോൾ ഇത് റിക്രൂട്ടിംഗ് സെൻ്റർ ഒന്നുമല്ല വിദേശത്തേക്ക് കുട്ടികളെ പറഞ്ഞു വിടുന്ന, എന്നാൽ ബോധ്യത്തോടെ തങ്ങളുടെ കുടുംബത്തിൻ്റെ കാര്യം അത് ഈ മക്കൾ തന്നെ അവരുടെ ജീവിതത്തിൽ ചിന്തിക്കുകയാണ്, തങ്ങൾ മൂലം തങ്ങളുടെ കുടുംബവും രക്ഷപ്പെടണം, അങ്ങനെ ദൈവം കൂടുതൽ മഹത്വപ്പെടണം. ആ ഒരു ചിന്തയോടെ സതുദ്ദേശത്തോടെ ഇവിടെ വരുന്ന ഓരോ കുഞ്ഞുങ്ങളുണ്ട്. അവരുടെ ജീവിതത്തിൽ പിന്നീട് തങ്ങൾക്ക് കിട്ടിയ കൃപകൾ അത് ദൈവത്തെ മഹത്വപ്പെടുത്തി ദൈവ തിരുനാമം മഹത്വപ്പെടുന്നതിന് വേണ്ടിയിട്ട് ആ മക്കളൊക്കെ എങ്ങനെയാണ് പിന്നീട് അവരുടെ ജീവിത നിയോഗങ്ങളെ കാണുന്നതും അങ്ങനെ അവർ തങ്ങളുടെ സാക്ഷ്യങ്ങൾ പങ്കുവയ്ക്കുമ്പോൾ ദൈവം മാത്രം മഹത്വപ്പെടണം എന്നുള്ള ഒരു ചിന്തയോടെ തന്നെ മുമ്പോട്ട് പോവുകയാണ്. തനിക്ക് കിട്ടിയ അനുഗ്രഹങ്ങൾ, ഓസ്ട്രേലിയ ഒരിക്കലും താൻ സ്വപ്നം പോലും കണ്ടിരുന്ന ഒരു രാജ്യമല്ല. എന്നാൽ പിന്നീട് തനിക്ക് പോകുന്നതിനുള്ള ഓരോ തടസ്സങ്ങൾ നീങ്ങുന്നു. ലോൺ സാങ്ഷൻ ആകുന്നതിന് മുൻപ് തന്നെ സാങ്ഷനായി എന്നുള്ള സർട്ടിഫിക്കറ്റ് പോലും ബാങ്കുകാർ കൊടുക്കാൻ തയ്യാറാകുന്നു. പിന്നീടാണ് ഈ മകൾ ഓൺലൈൻ ഉടമ്പടി എടുക്കുന്നതും അതുപോലെ ഇവിടെ വന്ന് തീർത്ഥാടന ഉടമ്പടി എടുത്ത് തൻ്റെ ജീവിതത്തിൽ വന്ന താൻ കുറച്ചൊക്കെ ഉഴപ്പി, അതുകൊണ്ട് അമ്മയോട് ഈശോയോട് അതിനൊക്കെ മാപ്പ് പറഞ്ഞ് പ്രാർത്ഥിക്കുന്നു. ഉടമ്പടി പുതുക്കാൻ വരുന്ന അന്ന് അതിൻ്റെ ആ ദിവസം തന്നെ പിന്നീട് തനിക്ക് അക്കോമഡേഷൻ കിട്ടുന്നതും അങ്ങനെ തനിക്ക് തടസ്സങ്ങളൊക്കെ ഒന്നിനൊന്നിന് മാറിപ്പോവുകയാണ്. ഈശോയോട് ചേർന്നുള്ള ഒരു ജീവിതം, തൻ്റെ ജീവിതത്തിലൂടെ തൻ്റെ കൂടെയുള്ള കൂട്ടുകാരെ കൂടെ കൂട്ടുവാനും അവരെയും കർത്താവിലേക്ക് അടുപ്പിക്കുവാനുമൊക്കെ ഇന്നത്തെ യുവതലമുറ എങ്ങനെയാണ് ദൈവത്തിൻ്റെ അതായത് ക്രിസ്തുവാഹകരായി മാറുന്നത്. കാരുണ്യ പ്രവർത്തനങ്ങൾ, പ്രേക്ഷിത പ്രവർത്തനം, അതിനൊക്കെയുള്ള പ്രത്യേകമായ ഒരു താല്പര്യം തന്നെ ഇന്ന് ഉടമ്പടി എടുക്കുന്ന ഓരോ മക്കളുടെയും ജീവിതത്തിൽ കിട്ടുകയാണ്. നമുക്കെല്ലാറ്റിനും നന്ദിയുള്ളവരാകാം. നമ്മുടെ മക്കൾ അവരെ ദൈവസ്നേഹത്തിൽ വളരുമ്പോൾ കുടുംബം രക്ഷപ്പെടുന്നു. അതാണ് പിന്നീട് സമൂഹത്തിലേക്കും രാജ്യത്തിലേക്കുമൊക്കെ ആ നന്മയാണ് പടരുക. നമുക്ക് കൂടുതൽ നന്ദിയുള്ളവരായി കരങ്ങളടിച്ച് ദൈവത്തെ ആരാധിക്കാം. യേശുവേ നന്ദി, യേശുവേ സ്തുതി, യേശുവേ ആരാധന.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം. ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.